നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാറ് പതിനേഴ് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിംഗ് പറയുകയാണെങ്കിൽ ഏപ്രിൽ പതിനഞ്ചിന് രാത്രി എട്ട് ഇരുപത്തേഴ് പി എം മുതൽ ഏപ്രിൽ പതിനെട്ടിന് രാവിലെ എട്ട് ഇരുപത്തൊന്ന് എ എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. അത് ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഒന്ന് രണ്ട് ശതമാനം ഫലപ്രാപ്തി കുറയും ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ. ഞങ്ങൾ ദക്ഷിണ പണമായിട്ട് ചോദിക്കുന്നതിന് പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇവ കൊണ്ട് ഞങ്ങൾക്ക് പ്രോത്സാഹനം തരിക. ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. ഏകദേശം ആറോളം ഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. അതിൽ നാലെണ്ണം പാപഗ്രഹങ്ങളാണ്. സൂര്യൻ, ചൊവ്വ, ശനി, സർപ്പം ഇവ പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. അനുകൂലമായിട്ട് വ്യാഴമുണ്ട്, ശുക്രനുണ്ട്. ബന്ധങ്ങൾ വഴി നേട്ടങ്ങളുണ്ടാവും. പിന്നെ ഈ പ്രതികൂലാവസ്ഥയുള്ള ഗ്രഹങ്ങൾ തരുന്ന പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങൾ വ്യാഴത്തിൻ്റെ ഒരു സ്വാധീനം കൊണ്ട് കുറേയൊക്കെ ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ പറ്റും. ഏഴര ശനിയാണ്. അപ്പോൾ ഇവർ ശനിദോഷം മാറ്റാനായിട്ടുള്ള വഴിപാടുകൾ നടത്തുക, ശനിയാഴ്ച വ്രതം എടുക്കുക, ക്ഷേത്ര ദർശനം, മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ ദാനധർമാദികൾ, കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ഇതൊക്കെ അനുഷ്ഠിച്ച് ദൈവമായിട്ട് ചേർന്ന് നിന്നാൽ ഈ ദോഷാധിക്യം മാറി കിട്ടുന്നതാണ്. ശനിയാഴ്ച ശിവക്ഷേത്രത്തിൽ പാർവതി സമേതനായ ശിവപ്രതിഷ്ഠയുള്ള അമ്പലങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുക, ശിവ ജലധാര. ശനിയാഴ്ച ദിവസം അയ്യപ്പന് നീരാഞ്ജനം, ശനിക്ക് എള്ളുവിളക്ക് ഇവ വഴിപാടായി സമർപ്പിക്കുക.
ഈ ദോഷാധിക്യം അവർക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഇടവൻ രാശി. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് സൂര്യൻ പ്രതികൂലമായിട്ട് വന്നു. അതുപോലെ വ്യാഴം നേരത്തെ തന്നെ പ്രതികൂലമാണ്. എങ്കിലും ഏഴ് ഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നു. പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് ശനി, സർപ്പം, ബുധൻ, ശുക്രൻ ഇവയുണ്ട്. അതുപോലെ തന്നെ ചൊവ്വ അനുകൂലമാണ്. സർപ്പം, ശിഖി ഇവയൊക്കെ അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ ഇവർക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. അത് തന്നെ അല്പം മുന്തിയ രീതിയിലുള്ള ഗുണാധിക്യം, ഇടിവെട്ട് സൗഭാഗ്യം എന്നൊക്കെ പറയാം. ചന്ദ്രനും അനുകൂലമാണ് ഇവിടെ. അതുപോലെ തന്നെ ഗജകേസരി യോഗം രൂപീകരിച്ചുകൊണ്ട് ചന്ദ്രനും വ്യാഴവും പരസ്പരം ദൃഷ്ടി ചെയ്യുന്നതിനാൽ ഇവർക്ക് നേട്ടങ്ങൾ വർദ്ധിച്ചിരിക്കും. പൊതുവെ ഇടവൻ രാശിക്ക് നല്ല ദിവസങ്ങളാണ്, ഇടിവെട്ട് സൗഭാഗ്യങ്ങളാണ് വരാൻ പോകുന്നത് ഈ ദിവസങ്ങളിൽ. ഇനി മിഥുനം രാശി. മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് കണ്ടകശനിയാണ്. എങ്കിൽ കർമ്മസ്ഥാനത്ത് ശനി നിൽക്കുന്നത് കൊണ്ട് തൊഴിൽ ഉന്നതി ഉണ്ടാവും. അത് മാത്രമല്ല, പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് സൂര്യൻ നിൽക്കുന്നു. അപ്പോൾ തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവ അനുഭവപ്പെടും. പിന്നെ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ വ്യാഴാഴ്ച വ്രതമെടുത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം കഴിക്കുക. അതുപോലെ തന്നെ അലങ്കാരപ്രിയനായ മഹാവിഷ്ണുവിന് പറ്റുമെങ്കിൽ ഏറ്റവും വലിയ ഒരു തുളസിമാല സമർപ്പിക്കുക. പിന്നെ തീർച്ചയായിട്ടും ശനി ദോഷം മാറ്റാൻ ശനിയാഴ്ച വ്രതമെടുത്ത് ക്ഷേത്ര ദർശനം നടത്തുക. ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഈശ്വരനായിട്ട് ചേർന്ന് നിന്നാൽ ഇവർക്ക് അല്പം ദോഷാധിക്യമുള്ളതൊക്കെ മാറിക്കിട്ടും. മിഥുന രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. തൊഴിൽ നേട്ടം ഉണ്ടാവും. അത് ഈ മേടമാസം മുഴുവൻ ഉണ്ടാവും.
ഇനി കർക്കിടകം രാശി. പുണർതം അവസാന പാദം, പൂയം ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണാധിക്യമാണ്. ചൊവ്വ മാത്രമാണ് ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ പോവുക, പാലഭിഷേകം, ഭസ്മാഭിഷേകം ഇവയൊക്കെ നടത്തുക. പിന്നെ പൊതുവെ എല്ലാ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി ദൈവാധീനം ഉറപ്പുവരുത്തിയാൽ ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ ഇവിടെ ഇപ്പോൾ അനുകൂലമാണ്. അതിൻ്റെ ഒരു ഗുണാധിക്യം ഇവർക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും. ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് ദൈവാധീനം വർദ്ധിപ്പിക്കുന്ന കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ കർക്കിടക രാശിക്ക് പൊതുവെ ഗുണാധിക്യമാണ് ഈ ദിവസങ്ങളിൽ. ഇനി ചിങ്ങം രാശി. മകം പൂര ഉത്രം ആദ്യപാദം. ഇവർക്ക് മൂന്ന് പാപഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അതും അഷ്ടമ ശനിയും അഷ്ടമ രാഹുവുമാണ്. ശനിയാഴ്ച വ്രതമെടുത്ത് അമ്പലങ്ങളിൽ പോവുക. അതുപോലെ തന്നെ സർപ്പ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നൂറും പാലും പുള്ളുവം പാട്ട് ഇവ പാടിക്കുക. ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നഷ്ടസ്ഥാനത്ത് പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. അതും നീചരാശിയിലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ നൂറും പാലും അതുപോലെ തന്നെ പുള്ളുവം പാട്ട് ഇവ പാടിക്കുക. പിന്നെ ബുധനും ശുക്രനും അനുകൂലമാണ്. എങ്കിലും പൊതുവെ ഇവർക്ക് അത്ര നല്ല ദിവസങ്ങളല്ല. അപ്പോൾ ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് അല്പം ദോഷാധിക്യമൊക്കെ ഉള്ളത് മറികടക്കാൻ ശ്രമിക്കുക. ഇനി കന്നിരാശി. ഉത്രം അവസാനം മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ചൊവ്വയും വ്യാഴവും അനുകൂലമായിട്ട് നിൽക്കുന്നു. ചൊവ്വ നീചരാശിയിൽ അംഗ ആണെങ്കിലും പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ നിയമപ്രശ്നങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അവർ അതൊക്കെ ഇവർക്ക് മറികടക്കാൻ പറ്റും. അതുപോലെ വ്യാഴം ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ദൈവാധീനമുണ്ട്. എങ്കിലും ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്നതിനാൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അത് വിവേകപൂർവ്വം കൈകാര്യം ചെയ്ത് അതൊക്കെ മറികടക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ സൂര്യൻ അഷ്ടമത്തിലാണ്. അപ്പോൾ അത് ഇവർക്ക് തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ കരുതി ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് അതൊക്കെ മറികടക്കാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് ഗുണാധിക്യമാണ് നിൽക്കുന്നത്. വ്യാഴം പ്രതികൂലമാണെങ്കിലും ചന്ദ്രൻ്റെ ഒരു ദൃഷ്ടി കൊണ്ട് ഗജകേസരി യോഗം രൂപീകരിക്കുന്നതിനാൽ ചന്ദ്രൻ ധനസ്ഥാനത്ത് നിൽക്കുന്നു. വലിയ നേട്ടമൊന്നുമില്ല, എങ്കിലും ചെറിയൊരു ഗുണാധിക്യം അതുവഴിയും കിട്ടുന്നു. അങ്ങനെ മൊത്തം നാല് പാപഗ്രഹങ്ങൾ അനുകൂലമായതിനാൽ പിന്നെ പ്രതികൂലമായിട്ട് കാര്യമായ ഗ്രഹങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവർക്ക് ഗുണാധിക്യം എന്ന് തന്നെ പറയാം. ഏർപ്പെടുന്ന എല്ലാ രംഗങ്ങളിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ അതൊക്കെ മറികടന്ന് അത് വിജയത്തിലെത്തിക്കാൻ ഇവർക്ക് കഴിയും. ചൊവ്വ കർമ്മസ്ഥാനത്ത് ആണ് നിൽക്കുന്നത്. അല്പം തിരക്ക് പിടിച്ച ഒരു തൊഴിൽ രംഗമായിരിക്കും പൊതുവെ തൊഴിൽ ആയിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുക. അതൊക്കെ പോസിറ്റീവായിട്ടെടുത്ത് അതൊക്കെ വിജയകരമായ രീതിയിൽ പരിണമിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയും, കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തുലാം രാശിക്ക് പൊതുവെ അഞ്ച് ഗ്രഹങ്ങൾ അനുകൂലമായതിനാൽ, ഡയറക്റ്റായിട്ട് അനുകൂലമായതിനാൽ ഗുണാധിക്യമാണ് ഈ ദിവസങ്ങളിൽ. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണാധിക്യമാണ്. പ്രതികൂലമായിട്ട് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് കാര്യമായ ഗ്രഹങ്ങളൊന്നും തന്നെയില്ല. അതുകൂടാതെ ആറ് ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് ഡയറക്റ്റായിട്ട് അനുകൂലവുമാണ്. അതിൽ പ്രധാനം വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. കൂടാതെ ഇപ്പോൾ മേടമാസം മുഴുവൻ സൂര്യൻ അനുകൂലവുമാണ്. അപ്പോൾ തൊഴിൽ ലാഭം, തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ അനുഭവപ്പെടും.
അതുപോലെ തന്നെ ശിഖി പതിനൊന്നാം ഭാവത്തിൽ ദൃഷ്ടി ചെയ്യുന്നു, നിൽക്കുന്നു. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ അഞ്ചാം ഭാവത്തിൽ സർപ്പം അഥവാ രാഹു നിൽക്കുന്നു. അപ്പോൾ അപ്രതീക്ഷിത ധനലാഭം, ഊഹക്കച്ചവടങ്ങളിൽ നേട്ടം, ഇതൊക്കെ പ്രതീക്ഷിക്കാം. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. പൊതുവെ ഇവർക്ക് ഗുണാധിക്യമാണ്, അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ് വൃശ്ചികം രാശിക്ക്. ഇനി ധനുരാശിക്ക് മൂലം പൂരാടം ഉത്രാടം ആദ്യപാദം. ധനുരാശിക്ക് അത്ര നല്ല ഗുണം ഗുണാധിക്യമുള്ള ദിവസമല്ല. ശനി, വ്യാഴം, ചൊവ്വ, ചന്ദ്രൻ ഈ ഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അനുകൂലമായിട്ട് ബുധനും ശുക്രനും മാത്രമേ ഉള്ളൂ. മറ്റ് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരുന്നു. അപ്പോൾ ശനി കണ്ടകശനിയാണ്. അപ്പോൾ ശനിദോഷം മാറ്റാൻ ശനിയാഴ്ച വ്രതമെടുത്ത് ക്ഷേത്ര ദർശനം നടത്തുക. ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് ശനിദോഷം മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ ചൊവ്വ അഷ്ടമത്തിലാണ്, അതും നീചരാശിയിലാണ്. അപ്പോൾ വാഹനങ്ങൾ സൂക്ഷിച്ചോടിക്കുക. അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തിയിലേർപ്പെടുമ്പോൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതുപോലെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ തകരാറിലാവാനുള്ള സാധ്യത കൂടുതലാണ്. അതൊക്കെ കരുതിയിരിക്കുക. ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് അല്പം ദോഷാധിക്യമൊക്കെ ഉള്ളത് മറികടക്കാൻ ഇവർക്ക് കഴിയും, കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി മകരം രാശി. ഉത്രാടം അവസാനം മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ആറ് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു. അഞ്ചാം ഭാവത്തിൽ വ്യാഴമുണ്ട്. ചന്ദ്രൻ ദൃഷ്ടി ചെയ്യുന്നു വ്യാഴത്തെ. അപ്പോൾ ഗജകേസരി യോഗം വരുന്നു. അത് കൂടാതെ ചന്ദ്രനും അനുകൂലമാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഗജകേസരി യോഗത്തിൻ്റെ പ്രധാനപ്പെട്ട ഫലം കിട്ടുന്നത് മകരം രാശിക്കാണ്. അതുകൂടാതെ ശനി അനുകൂലമായിട്ട് നിൽക്കുന്നു. സർവകാര്യ വിജയം, സാങ്കേതിക രംഗത്ത് മേന്മകൾ ഇവയൊക്കെ പ്രതീക്ഷിക്കാം.
അതുപോലെ തന്നെ ശുക്രനും വ്യാഴവും ഒരുമിച്ച് അനുകൂലമായതിനാൽ ധനവരവ്, അതുകൂടാതെ ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവാഹം കാത്തു നിൽക്കുന്ന യുവതീ യുവാക്കൾക്ക് നേട്ടമുണ്ടാവും. അപ്പോൾ പറഞ്ഞു തീർന്നപ്പോൾ അവിടെ പൂജാമുറിയിൽ മണിനാദം കേൾക്കുകയാണ്, ശുഭശകനമാണ്. ഓക്കെ, മകരം രാശിക്ക് നല്ല ദിവസങ്ങൾ തന്നെയാണ്, ഗുണാധിക്യമാണ്. ഇനി കുംഭം രാശി. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. അതായത് കുംഭം രാശിക്ക് കുറേ കാലമായിട്ട് ഗുണാധിക്യമില്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു. വലിയൊരു കാലയളവിൽ കാലമായിട്ട് കുംഭം രാശിക്ക് ഈ ഗുണാധിക്യം എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇവിടെ അഞ്ച് ഗ്രഹങ്ങൾ, അതായത് ഏതാണ്ട് വളരെ ഒരു വലിയ കാലഘട്ടത്തിന് ശേഷം അഞ്ച് ഗ്രഹങ്ങൾ ഇവർക്ക് ഒരുമിച്ച് അനുകൂലമായിട്ട് വരുന്നു. അത് കൂടാതെ ശിഖി ഒഴിച്ച് ബാക്കി ഗ്രഹങ്ങളൊക്കെ അത്ര വലിയ പ്രശ്നമൊന്നുമില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. എങ്കിലും ഏഴര ശനിയാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ക്ഷേത്രങ്ങളിൽ പോവുക, ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് ഈ ശനിദോഷം അകറ്റിയാൽ തീർച്ചയായിട്ടും ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. അത് കൂടുതൽ ഗുണകരമാകാൻ ശനിയാഴ്ച വ്രതമെടുത്ത് ക്ഷേത്ര ദർശനം, മന്ത്രജപങ്ങളൊക്കെ ചെയ്യുക. ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നിരവധി നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. അതുകൂടാതെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, കുംഭൻ രാശിക്ക് സൂര്യൻ അനുകൂലമാണ് ഈ മേടമാസം മുഴുവൻ. അപ്പോൾ തൊഴിൽ ലാഭം, സന്താന നേട്ടം, അതുപോലെ പിതൃഗുണം ഒക്കെ അനുഭവത്തിൽ വരും. പിന്നെ ചൊവ്വയും ഇവർക്ക് അനുകൂലമാണ്. അപ്പോൾ നിയമപ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും ഇവർക്കത് മറികടക്കാൻ പറ്റും. പിന്നെ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉയർച്ചയുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനവരവ് കാണുന്നു. ചന്ദ്രനും ഇവിടെ അനുകൂലമാണ്. അപ്പോൾ വ്യാഴവും ചന്ദ്രനും ഇവിടെ പരസ്പരം ദൃഷ്ടി ചെയ്യുന്ന ഒരു അനുഭവമുണ്ട്. അപ്പോൾ ഇവർക്ക് അതിൻ്റെ ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനം വരെ പ്ലസ് പോയിൻ്റ് കിട്ടുന്നു. കുംഭൻ രാശിക്ക് കുറേ കാലത്തിന് ശേഷം ഗുണാധിക്യമുള്ള ദിവസങ്ങൾ വരികയാണ്. ഇനി അത് വർദ്ധിക്കാനേ സാധ്യതയുള്ളൂ. മീനം രാശി. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരിട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി.
ഇവർക്ക് ശനിയും സർപ്പവും ജന്മത്തിൽ പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ക്ഷേത്ര ദർശനം നടത്തുക, ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നൂറും പാലും അതുപോലെ തന്നെ പുള്ളുവം പാട്ട് ഇവ പാടിക്കുക. പൊതുവെ മീനൻ രാശിക്ക് അത്ര ഗുണകരമായിട്ടുള്ള ദിവസങ്ങളല്ല. എങ്കിലും ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ അല്പം ദോഷാധിക്യമൊക്കെ ഉള്ളത് മാറിക്കിട്ടും. തീർച്ചയായിട്ടും ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് ഗുണാധിക്യമായിട്ട് ഈ ദിവസങ്ങളുടെ അനുഭവങ്ങൾ മാറട്ടെ എന്ന് മീനൻ രാശിക്കാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി ഭാഗ്യ നമ്പറുകൾ പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഏഴ് ആറ് ഒമ്പത് നാല് അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മൂന്നാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഏഴ് ഒമ്പത് എട്ട് രണ്ട് ഒന്ന് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ബ്രഹ്മമുഹൂർത്തം നോക്കാം. ബ്രഹ്മമുഹൂർത്തം പതിനാറ് പതിനേഴ് തീയതികളിൽ രാവിലെ നാല് മുപ്പത്തൊമ്പത് എ എം മുതൽ അഞ്ച് ഇരുപത്തേഴ് എ എം വരെയാണ് ബ്രഹ്മമുഹൂർത്തം പതിനാറ് പതിനേഴ് തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം പതിനാറാം തീയതി ഇല്ല. പതിനേഴാം തീയതി രാവിലെ പതിനൊന്ന് അമ്പത്തേഴ് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി നാൽപ്പത്താറ് മിനിറ്റ് പി എം വരെ അഭിജിത്ത് മുഹൂർത്തമാണ് പതിനേഴാം തീയതി. പതിനാറാം തീയതി അഭിജിത്ത് മുഹൂർത്തം ഇല്ല. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്കും പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. പതിനാറാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തൊന്ന് പി എം മുതൽ ഉച്ചയ്ക്ക് ഒന്ന് അമ്പത്തിമൂന്ന് പി എം വരെ പതിനാറാം തീയതി രാഹുകാലമാണ്. പതിനേഴാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് അമ്പത്തിമൂന്ന് മുതൽ അമ്പത്തിമൂന്ന് പി എം മുതൽ മൂന്ന് മണി ഇരുപത്തിനാല് മിനിറ്റ് പി എം വരെ രാഹുകാലമാണ് പതിനേഴാം തീയതി. രാഹുകാലത്ത് യാത്രകൾ ഒഴിവാക്കുക, പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഇനി ഭാഗ്യ നിറങ്ങൾ. ഏപ്രിൽ പതിനാറ് ബുധനാഴ്ച പച്ച, ഏപ്രിൽ പതിനേഴാം തീയതി വ്യാഴാഴ്ച മഞ്ഞ, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.